ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിലെ ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പന്ത്രണ്ട് രാശികളുടെയും masa phalam ഇട്ടിട്ടുണ്ട്, എങ്കിലും ധനുരാശി മാത്രമായിട്ട് ഇവിടെ ഇടുന്നു. മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ഇവർക്ക് സൂര്യൻ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക മാസം മുഴുവനും. ഉദര സംബന്ധമായ രോഗങ്ങൾ ക്ലേശിപ്പിക്കാം, മനക്ലേശം നന്നായിട്ട് ഉണ്ടാകാം, ടെൻഷൻ ഉണ്ടാകാം, ദേഷ്യം പ്രത്യേകിച്ച് കൂടുതലായിട്ടുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, കൃഷിപ്പിഴ ഒക്കെ ഉണ്ടാകുക, നേത്ര സംബന്ധമായ രോഗം, പലയിടത്തും ചതിവ് പറ്റൽ തുടങ്ങിയ പല ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. നല്ല ടെൻഷനും ദേഷ്യവുമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്ക് അതിനും സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ശിവന് ധാര നടത്തലോ നടത്തുകയോ കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പക്കപ്പിറന്നാൾ ദിവസം ചെയ്താലും മതി. പിന്നെ ഓം നമഃശിവായോ ഓം ഹ്രീം നമഃശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി ജപിക്കലോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ദോഷം കുറയും. കർത്തവാവിൻ്റെ തലേ ദിവസം ശിവക്ഷേത്രത്തിലെ കൂവളമാല ചാർത്തൽ അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ള ഇല കൊടുത്തിട്ട് അതുകൊണ്ട് അർച്ചന നടത്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അനുകൂലനല്ല, ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, രക്തസംബന്ധമായ ദോഷങ്ങൾ, രോഗങ്ങൾ ഉണ്ടാകുക, പല അങ്ങനെയുള്ള പല ദോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ശരീരത്തിനൊക്കെ ഒരു തളർച്ചയോ ശക്തി കുറവോ ഒക്കെ ഉണ്ടാകുക. ഇപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം പോയാൽ അവിടെ ഒരു നെയ്വിളക്കോ ഒരു പുഷ്പാഞ്ജലിയോ ഒരു കടുംപായസോ നമ്മുടെ സൗകര്യം പോലെ എന്തെങ്കിലും വഴിപാട് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഒന്നുമല്ലെങ്കിൽ പോയി തൊഴുകയെങ്കിലും ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും.
പിന്നെ ബുധന് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക മാസം മുഴുവനും. ബന്ധുക്കളുമായിട്ടൊക്കെ വിരോധമുണ്ടാകുക, വഴക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. പലപ്പോഴും ഒരു അർത്ഥവുമില്ലാതെ വെറുതെ അങ്ങനെ സംസാരിച്ച് ശത്രുത ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ ഒരു പരിഹാരമാകുന്നതാണ്. സഹസ്രനാമ അർച്ചന ചെയ്യിക്കുക വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ. രാമായണം വായിക്കുന്നത് വളരെയേറെ അനുകൂലമാണ്, നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും ആണ്. ഓരോ അധ്യായം ഓരോ ദിവസം വായിച്ചോളൂ, ദോഷം കുറഞ്ഞു കിട്ടും. രാമായണം വായിക്കുന്നത് ശനിദോഷത്തിനും നല്ലതാണ്. പിന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് എങ്കിലും വേദദോഷം, വിപരീത വേദം ഭവിക്കുന്നു. അത് കാരണം സോറി വിപരീത വേദമല്ല, വേദദോഷമാണ് ഭവിക്കുക. അപ്പോൾ അഞ്ചിലെ ഫലം മുഴുവനായിട്ട് തരുന്നില്ല. വീട് വിട്ടുപോകേണ്ടി വരിക, ബന്ധുക്കളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുക, അപമാനം സഹിക്കേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലോട്ടോ ഒമ്പതിലോട്ടോ പതിനൊന്നിലോട്ടോ ഒക്കെ ഉള്ളത് വളരെ നല്ലതാണ്. പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഭാഗ്യം അനുകൂലമായിട്ട് വരുന്നതാണ്. പക്ഷേ ദോഷം ഉണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതും അത്യാവശ്യമാണ്. സഹസ്രനാമ അർച്ചന ചെയ്യുക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ സഹസ്രനാമ അർച്ചന ചെയ്തു കഴിഞ്ഞാൽ വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഹരേ രാമ മന്ത്രം എപ്പോഴും ജപിച്ചോളുക, അത് നല്ലതാണ്. പിന്നെ വാഹനത്തിൽ നിന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പിന്നെ വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ഈ വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങൾക്കും വളരെയേറെ കുറവുണ്ടാകുന്നതാണ്. പിന്നെ വ്യാഴാഴ്ച ദിവസം കഴിവതും ദൂരയാത്രയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്, മാറ്റിവെക്കുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച വളരെ നല്ലതാണ്. ശുക്രൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ യാത്രകളൊക്കെ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. മാസം മുഴുവനും ശുക്രൻ അനുകൂലനായിരിക്കുന്നു. സുഖപ്രാപ്തി, ധനലാഭം, ശത്രുനാശം, സന്തോഷം, എല്ലാവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശുക്രൻ. പിന്നെ ശനി വളരെ അനുകൂല ഭാവത്തിലാണ് എങ്കിലും പതിനേഴാം തീയതി വരെ വേദദോഷം ശനിക്ക് പറ്റിക്കുന്നു ഭവിക്കുന്നു. അതുമൂലം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം വഴിപാട് നടത്തൽ ഇതൊക്കെ ചെയ്ത് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്. എന്നാൽ ഈ പതിനേഴാം തീയതി മുതൽ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക.
എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയപ്രദമായിട്ട് അത് സമാപിക്കുന്നതിന് സാധ്യതയുണ്ട്. ധനലാഭം ഉണ്ടാകുക. പൊതുവെ ഒരു സുഖപ്രദമായിട്ടുള്ള സമയമാണ്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഉദ്യോഗം, ജോലി സംബന്ധമായിട്ട് ക്ലേശിക്കുന്നവരാണെങ്കിൽ അതിനൊരു കുറവ് വരും. പുതിയ ജോലി ലഭിക്കുന്നതിനൊരു സാധ്യതയുണ്ട്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ശനി. വളരെ അനുകൂലനാണ്. പക്ഷേ പതിനേഴാം തീയതി മുതലേ അങ്ങോട്ട് അനുകൂലനായിട്ട് വരുന്നുള്ളൂ. പിന്നെ രാഹു കേതുക്കൾ അത്ര അനുകൂലമല്ലാതെയാണ്. ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. വാഹനപരമായിട്ടുള്ള ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ കർമ്മസ്ഥലത്തും ചില ക്ലേശങ്ങളോ ടെൻഷനോ ഒക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നാഗക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഉപദേവ പ്രതിഷ്ഠയുള്ളിടത്ത് ഈ ആയില്യപൂജ ചെയ്യുക, നൂറും പാലും വഴിപാട് അവിടെ ചെയ്യുക, അല്ലെ മഞ്ഞൾ അഭിഷേകം ചെയ്യുക, ശിവന് ധാര നടത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇതിനൊരു ഒരു ഒരു ശാന്തി ഉണ്ടാകുന്നതാണ്. രാഹുവിൻ്റെ ദോഷം കുറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.